എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ നമസ്കാരം. സ്കൂൾ തുറക്കാൻ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ 10ാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകങ്ങൾ എത്തിക്കഴിഞ്ഞു. നമുക്ക് പാഠപുസ്തകങ്ങൾ പരിചയപ്പെടണം. അതിലെ പഠന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയണം. ഒരുപക്ഷേ നമ്മൾ നേരത്തെ ഈ പാഠഭാഗങ്ങൾ തിരിച്ചറിഞ്ഞാൽ സ്കൂൾ തുറക്കുമ്പോൾ പഠന പ്രവർത്തനങ്ങൾ വളരെ എളുപ്പത്തിലാകും. 9ാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകം കേരള പാഠാവലിയും അടിസ്ഥാന പാഠാവലിയും, അതിലെല്ലാ പാഠഭാഗങ്ങളും നമ്മൾ നന്നായി വിലയിരുത്തി വിശകലനം ചെയ്ത് ആശയം അവതരിപ്പിച്ച് ചോദ്യോത്തരങ്ങളും തയ്യാറാക്കിയിരുന്നു. ആ വീഡിയോ പ്രിയപ്പെട്ട നിങ്ങൾ നന്നായി കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തു. അതിലുള്ള സന്തോഷം കൂടി ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ 10ാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകം പരിചയപ്പെടുകയാണ്. 9ാം ക്ലാസ്സിലെ പാഠഭാഗങ്ങൾ തയ്യാറാക്കിയതുപോലെ കുട്ടികൾക്ക്, പ്രിയപ്പെട്ട നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ ദീർഘങ്ങളല്ലാത്ത വീഡിയോകളായിരിക്കും തയ്യാറാക്കുന്നത്. ചോദ്യോത്തരങ്ങൾ വളരെ നന്നായി നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക തരത്തിൽ തയ്യാറാക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കും. 9ാം ക്ലാസ്സിലെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ വീഡിയോ വളരെ ദൈർഘ്യമേറിയതായിരുന്നില്ല. അതുപോലെ തന്നെ 10ാം ക്ലാസ്സിലെയും പാഠഭാഗങ്ങളുടെ ചോദ്യോത്തരങ്ങൾ നിങ്ങൾക്ക് അര പേജ്, ഒരു പേജ്, ഒന്നര പേജ് ചോദ്യോത്തരങ്ങൾ അത്രമാത്രം എഴുതുന്ന രീതിയിൽ തയ്യാറാക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്ക് 10ാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകം, അതായത് കേരള പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗം പരിചയപ്പെടാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ സ്നേഹാശംസകൾ. 10ാം തരം കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റ് ഭാഷ പൂത്തും സംസ്കാരം തളർത്തും എന്നതാണ്. യൂണിറ്റിൻ്റെ പ്രവേശക പ്രവർത്തനമായി കൊടുത്തിരിക്കുന്നത് പ്രതിഭാധനനായ എഴുത്തുകാരൻ OV വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവലിലെ ഒരു ഭാഗമാണ്. ഇന്നൊരു കഥ പറയാം, അയാൾ പറഞ്ഞു. എന്ത് കഥയാ വേണ്ടത്? കുട്ടികളെല്ലാവരും ഒന്നിച്ച് സംസാരിക്കാൻ തുടങ്ങി. സാർ, സാർ, സുർമയിട്ട പെൺകുട്ടി കൈ ഉയർത്തിക്കാട്ടി. പറയൂ, രവി പറഞ്ഞു. സാർ, ആരും ചാകാത്ത കഥ. രവി ചിരിച്ചുപോയി. അവൾ തുടുത്തു. എന്താ പേര്? രവി ചോദിച്ചു. കുഞ്ഞാമിന. ശരി, രവി പറഞ്ഞു. രവി കഥ പറയാനൊരുങ്ങി. സമാധാനവും ശാന്തിയും പുലരുന്ന ലോകത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ഇവിടെ വ്യക്തമാണ്. കഥയിൽ പോലും മരണമില്ലാതിരിക്കണമെന്ന ആവശ്യം, സമാധാനവും ശാന്തിയും പുലരുന്ന ലോകത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ഇവിടെ വ്യക്തമാണ്. കഥയിൽ പോലും മരണമില്ലാതിരിക്കണമെന്ന ആവശ്യം കുട്ടികളുടെ നിഷ്കളങ്ക മനസ്സിലെ ഭയങ്ങൾ, പ്രതീക്ഷകൾ എന്നതിൻ്റെ സൂചന നൽകുന്നു. മരണമില്ലാത്ത കഥകൾ വഴി ജീവിതത്തിൻ്റെ സന്തോഷം, പ്രതീക്ഷ, സൃഷ്ടിപരത ഊന്നിപ്പറയുന്നതിന് കഥയ്ക്കുള്ള സാധ്യത ഇവിടെ കണ്ടെത്താം. ഇവിടെ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. കഥ മാത്രമല്ല, എല്ലാം വൈകാരികമായി അവതരിപ്പിക്കാൻ ഭാഷ വേണം, മാതൃഭാഷ വേണം. ചർച്ച ചെയ്യുക.
ഏതൊരാൾക്കും അയാളുടെ വൈകാരിക അവസ്ഥയെ വെളിവാക്കാൻ സ്വന്തം ഭാഷയെ ആശ്രയിച്ചേ മതിയാവൂ. മാതൃഭാഷയുടെ ശക്തി, അതിൻ്റെ സവിശേഷതകൾ, സാധ്യതകൾ എന്നിവ നാം പല സന്ദർഭങ്ങളിലായി തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ കഥ കേൾക്കാൻ വെമ്പലോടെ കാത്തിരിക്കുന്ന ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ കുഞ്ഞാമിനിയെയും കൂട്ടുകാരെയുമാണ് നമ്മൾ കണ്ടത്. മലയാള ഭാഷയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവത്തിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് കഥകളതിമോഹനം എന്ന പാഠഭാഗം. പാഠഭാഗത്തിൻ്റെ തുടക്കത്തിൽ കഥ പറയുമ്പോൾ കിളിയുടെ കണ്ണിൽ നൂറ് നൂറ് വർണ്ണങ്ങൾ ഭാഷയുടെ ചിറകിലും എന്ന് കൊടുത്തിരിക്കുന്നത് ശ്രദ്ധിക്കുമല്ലോ. കിളിപ്പാട്ടിൽ കഥകൾ പറയുന്ന കിളിയുടെ കണ്ണിൽ ജീവിതവർണ്ണങ്ങളുടെ തിരമാറ്റം നടക്കുന്നു. യഥാർത്ഥത്തിൽ കാണാത്തതിനെ കാണിച്ചു തരാനാണല്ലോ ഭാഷയിലൂടെ ശ്രമിക്കുന്നത്. ചുരുക്കത്തിൽ എണ്ണിയാൽ തീരാത്ത അനുഭവങ്ങൾ കഥകളാകുമ്പോൾ പറന്നുയരുന്ന ഭാഷയുടെ ചിറകിൽ നൂറ് നൂറ് വർണ്ണങ്ങൾ വിരിയുന്നു. എഴുത്തച്ഛൻ്റെ പൈങ്കിളിയെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി നമുക്ക് പാഠഭാഗം വായിച്ച് അതിൻ്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കാം. പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ, തെളിഞ്ഞെഞ്ചവീ രണ്ടും കുളിർക്കപ്പറക നീ, നെഞ്ചം തെളിഞ്ഞു കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കൂട്ടിക്കുഴമ്പാക്കി നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു ഞാൻ മെല്ലെ തിരുമ്മിയുടച്ചു തേനും വീഴ്ത്തി വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതിൽ വെള്ളിത്തളികയിൽ മേളിച്ചു വെവ്വേറെ വെച്ചിരിക്കുന്നതെടുത്തു ഭുജിച്ചാലും ഇച്ഛയാകുന്നത് ദാഹമുണ്ടെങ്കിലോ നീലക്കരിമ്പിൻ്റെ ചാറും ഇളനീരും പാലും മധുവും കുടിച്ചാലുമാവോളം. കിളിയോട് കഥ പറയാൻ കവി ഇവിടെ ആവശ്യപ്പെടുന്നു. അല്ലയോ പഞ്ചവർണ്ണ കിളി പെൺകിടാവേ, തെളിവോടെ എൻ്റെ ചെവി രണ്ടും കുളിർക്കെ കഥ പറയുക. നെഞ്ചം തെളിഞ്ഞ് കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി, അതായത് പഞ്ചസാര കൂട്ടി കുഴമ്പാക്കി നല്ല കദളി പഴങ്ങൾ തിരഞ്ഞ് മെല്ലെ തിരുമ്മിയുടച്ച് തേനും വീഴ്ത്തി വെല്ലവും, വെല്ലം ശർക്കരയാണ്, ശർക്കരയും, അതായത് ശർക്കരയ്ക്ക് നമ്മുടെ നിഘണ്ടുവിൽ കൊടുത്തിരിക്കുന്ന അർത്ഥം കരിമ്പിൻ നീര് കുറുക്കി ഉണ്ടാക്കുന്ന മധുരവസ്തു, അതായത് പഞ്ചസാര പൊടിച്ചിട്ട് വെള്ളിത്തളികയിൽ, ഇവിടെ മേളിച്ച എന്ന പദം കാണാം, ചേർന്നു അല്ലെങ്കിൽ ചേർത്തു എന്നർത്ഥം.
വെവ്വേറെ വച്ചിരിക്കുന്നത് എടുത്ത് ഭുജിച്ചാലും ഇച്ഛയാകുന്നത്, അതായത് വേണ്ടുവോളം ദാഹമുണ്ടെങ്കിൽ നീലക്കരിമ്പിൻ്റെ ചാറും ഇളനീരും കരിക്ക് പാലും മധുവും തേൻ ആവോളം കുടിച്ചുകൊള്ളുക. ഗ്രീഷ്മസമാനനരിനിവകത്തിന് ഭീഷ്മർ ശരശയനത്തിന്മേൽ വീണാറേ. തോറ്റ സുയോധനാദികളാകിയ നൂറ്റുപേരെന്തൊന്നു ചെയ്തതു ചൊല്ലു നീ. ചൊല്ലുവാനാവതില്ലെങ്കിലുമൊട്ടൊട്ടു ചൊല്ലുന്നതുണ്ട് കനക്കെ ചുരുക്കി ഞാൻ. വൻപനാം കർണനോടാശു സുയോധന അൻപോടു സേനാപതിയാക നീയെന്നാൻ. കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ, കർണസുഖം ഞാൻ പറകയില്ലാരോടും. ദ്രോണരാമാചാര്യൻ താനിരിക്കയെന്ത് മാനിച്ചു മറ്റുള്ളോർ നിർത്തുന്നിതു പട. മന്നവാ കേൾക്ക ഭരദ്വാജ നന്ദനനിന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ. പിന്നെ ഞാൻ പക്ഷേ ഭരിക്കുന്നതുമുണ്ട് മന്നവാ, സങ്കടമുണ്ടാകയില്ലേതും. മാനിയായുള്ള സുയോധനൻ ദ്രോണരെ സേനാപതിയായി അഭിഷേകവും ചെയ്താൻ. സേനാപതിയായി അഭിഷേകവും ചെയ്താൻ. ഇവിടെ പാഠപുസ്തകത്തിൽ ഭീഷ്മ സമാനൻ അരിനിവകത്തിന് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും അങ്ങനെയല്ല, ഗ്രീഷ്മ സമാനൻ അരിനിവകത്തിന് എന്നാണ്. ഗ്രീഷ്മം വേനൽ, അരിനിവകം ശത്രു സമൂഹം. ഗ്രീഷ്മർ ശത്രുക്കൾക്ക് വേനൽ പോലെ ചൂടുണ്ടാക്കുന്നവനായ ഭീഷ്മർ. ശരശയനത്തിന്മേൽ വീണാറേ, അസ്ത്രങ്ങൾ കൊണ്ടുള്ള കിടക്കയിൽ വീണതിന് ശേഷം ശിഖണ്ഡിയെ മുന്നിൽ കണ്ട് ആയുധം താഴെ വെച്ച ഭീഷ്മർ ശിഖണ്ഡിയുടെയും അർജുനൻ്റെയും അസ്ത്രങ്ങളേറ്റ് രഥത്തിൽ നിന്നും മറിയുകയും ദേഹത്തിൽ തറച്ചു നിന്ന അസ്ത്രങ്ങൾ കിടക്കയായി തീരുകയും ചെയ്തു. ഇവിടെ വേനൽ മനുഷ്യർക്കെന്ന പോലെ ഭീഷ്മർ ശത്രു സമൂഹത്തിന് ദുസ്സഹമായ താപമുണ്ടാക്കുന്നവനാണെന്ന് പറയുന്നിടത്ത് ഉപമയുടെ സൗന്ദര്യം നമുക്ക് ദർശിക്കാൻ കഴിയും. തോറ്റ സുയോധനാദികളാകിയ സുയോധനൻ ദുര്യോധനാണ്. 100 പേരെന്തൊന്ന് ചെയ്തു, കൗരവർ 100 പേരും. അതുകൂടി ചൊല്ലുക. ചൊല്ലുവാനാവതില്ലെങ്കിലും വളരെ ചുരുക്കി ഞാനത് പറയാം.
കനക്കെ ചുരുക്കി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കനക്കെ എന്നത് ഇവിടെ നന്നായി എന്ന അർത്ഥത്തിലാണ് കാണേണ്ടത്. ഇവിടെ എഴുത്തച്ഛൻ്റെ എഴുത്ത് രീതി കൂടി നമുക്ക് വായിച്ചെടുക്കാം. ഇതിഹാസ കഥയെ കവി ചുരുക്കി തന്നെയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. സംക്ഷിപ്തതയാണ് കലയുടെ ആത്മാവെന്ന് നാം പറയാറുണ്ട്. വൻപനാം കർണനോടാശു സുയോധൻ അൻപോട് സേനാപതിയാക നീയെന്നാൻ. വൻപനാം വൻപ് പ്രതാപം, കർണനോട് ആശു പെട്ടെന്ന്, സുയോധനൻ അതായത് ദുര്യോധനൻ, നൻപൊട് സ്നേഹത്തോടെ സേനാപതിയാകാൻ പറയുന്നു. ഈ അവസരത്തിൽ കർണൻ മന്ദസ്മിതത്തോടെ പുഞ്ചിരിയോടെ ഇപ്രകാരം പറഞ്ഞു. ചൊല്ലിനാൻ അവൻ, അവൻ ചൊല്ലി. ചൊല്ലുക എന്ന ക്രിയയും അവനെന്ന സർവനാമവുമാണ് ഇവിടെ വരുന്നത്. കർണസുഖത്തിനായി ആരോടും ഒന്നും തന്നെ ഞാൻ പറയില്ല. കർണസുഖം ചെവിക്ക് മാത്രം സുഖമായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഭീഷ്മർക്കും ദ്രോണർക്കും ഉള്ളിൽ പാണ്ഡവരോടാണ് സ്നേഹം എന്നുള്ളത് കൊണ്ടാണ് ദുര്യോധനൻ പിന്നീട് കർണനെ സേനാപതിയാക്കാൻ തീരുമാനിച്ചത്. കർണനിൽ മാത്രമേ യഥാർത്ഥമായി വിശ്വാസം ദുര്യോധനൻ ഉണ്ടായിരുന്നുള്ളൂ. ദ്രോണരാമാചാര്യൻ താനിരിക്കെ എന്തു മാനിച്ചു മറ്റുള്ളോർ നിർത്തുന്നിതു പട എന്ന ചോദ്യം ഇവിടെ ഉന്നയിക്കുന്നു. മന്നവ, മന്നവൻ രാജാവ്, ഭരദ്വാജ നന്ദനിൽ നിന്നുള്ള ഭരദ്വാജ നന്ദൻ, ഭരദ്വാജൻ്റെ പുത്രൻ ദ്രോണർ യോദ്ധാക്കളിൽ പ്രബലനായിരിക്കെ പകരം പിന്നെ എന്തിനാണ് എന്നെ സേനാപതിയാക്കുന്നത്? ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഭരിക്കുന്നുമുണ്ട്. അംഗരാജ്യത്തിലെ രാജാവായി ഞാൻ എന്നും കൂടെയുണ്ടാകും. എനിക്കാകട്ടെ യാതൊരു സങ്കടവും ഇതുമൂലം ഇല്ല. എന്നാൽ എല്ലാ അർത്ഥത്തിലും യോഗ്യതയുള്ള ദ്രോണരെ സേനാപതിയാക്കുക. ഇങ്ങനെയൊരു സന്ദർഭത്തിൽ ദുര്യോധനൻ മാനിയായുള്ള ദ്രോണരെ സേനാപതിയായി അഭിഷേകവും ചെയ്തു. പാഠഭാഗത്തെ പഠനത്തോടൊപ്പം ഇവിടെ പരാമർശിക്കുന്ന പുരാണ കഥാപാത്രങ്ങളെ കൂടി അധിക വായനയിലൂടെ കണ്ടെത്തുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ മറ്റൊരു വീഡിയോയായി ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ